ചേട്ടാ, രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായിട്ടുള്ളൊരു പെൺകുട്ടി, അവൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ 3 പുരുഷന്മാർ ചേർന്ന് ആസിഡ് ആക്രമണം നടത്തി എന്നൊരു കേസ് പോലീസിലെത്തുന്നു. ഇത് ദേശീയ വനിതാ കമ്മീഷൻ വരെ ഇടപെട്ട ഒരു വലിയ കേസാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഈ കേസിൽ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ട്. എന്താണ് ആ ട്വിസ്റ്റ്?
എല്ലാം നാടകം.
അതെ.
ഇത് ഡൽഹിയിൽ നിന്നിങ്ങനെ ദിവസവും ഇതുപോലെയുള്ള ഓരോ കേസുകൾ വരികയാണ്. ആസിഡ് ആക്രമണത്തിൽ ഒരു 19-20 വയസ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉള്ള ഒരു 19-കാരി നമുക്ക് പറയാം.
ഉം, ഉം,
വയറിലും കയ്യിലുമാണ് പരിക്കേൽക്കുന്നത്. ചാനലുകളിലൊക്കെ ആ കുട്ടിയുടെ ബൈറ്റുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് വലിയ ശ്രദ്ധ നേടി. തലസ്ഥാന നഗരിയിൽ കോളേജിലേക്ക് പോകുന്ന വഴി ഈ കുട്ടിയെ ആക്രമിക്കുന്നു.
ഉം,
വലിയ ശ്രദ്ധ നേടുന്നു. അന്വേഷണമാകുന്നു. അന്വേഷണത്തിൽ 3 പേരുടെ പേരിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഒന്ന് ജിതേന്ദർ, പിന്നെ ഒന്ന് ഇഷാൻ, പിന്നെ അമർ ഖാൻ.
ഉം,
ഇങ്ങനെ 3 പേരാണ് പ്രതികൾ എന്നാണ് ഇവർ പറഞ്ഞത്. അങ്ങനെ അന്വേഷിച്ചു, അന്വേഷണം തുടങ്ങി. അന്വേഷണം തുടങ്ങി കുറേ കഴിഞ്ഞപ്പോഴാണ് വേറെ ചില കാര്യങ്ങൾ പോലീസിന് മനസ്സിലാകുന്നത്. ഈ 19-കാരിയുടെ പിതാവ് അഖിൽ ഖാൻ, അഖിൽ ഖാൻ നേരെ വേറൊരു കേസിൽ പ്രതിയാണ്.
ഉം,
അതായത് ജിതേന്ദ്രൻ്റെ ഭാര്യ 2 ദിവസം മുമ്പ് ഒരു പരാതി പോലീസിൽ കൊടുത്തു.
ഉം,
ഇയാളുടെ ഫാക്ടറിയിൽ ജോലി ചെയ്യായിരുന്നു അവർ. 2021 മുതൽ 2024 വരെയുള്ള കാലയളവിൽ ഇയാളുടെ ഫാക്ടറിയിൽ ജോലി ചെയ്തു. ആ സമയത്തൊക്കെ ഇയാൾ ഇവരെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു, അതുപോലെ തന്നെ സ്വകാര്യ ഫോട്ടോകൾ പകർത്തി. ഇങ്ങനെ ഒരു പരാതി 2 ദിവസം മുമ്പ് പോലീസിൽ കൊടുക്കുന്നു. അപ്പോൾ പോലീസിൽ കൊടുത്തപ്പോൾ പിന്നെന്താ ചെയ്യുക? മോളോട് പറയുന്നു, മകളെ നമുക്ക് രംഗത്തിറങ്ങണം. അങ്ങനെ മോൾ പറഞ്ഞു, ശരി ഞാനേറ്റു. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ വ്യാജ പരാതികൾ.
ഉം,
സ്ത്രീകൾക്ക് മുൻഗണനയുള്ള നിയമമാണ്. അത് ഇരിക്കെ തന്നെ ആ നിയമത്തെ എങ്ങനെ ദുരുപയോഗം ചെയ്യാം എന്നുള്ളതാണ് ചില സ്ത്രീകൾ ആലോചിക്കുന്നത്. ഒരാളോട് ഇഷ്ടക്കേടുണ്ടാകുന്നു, അല്ലെങ്കിൽ അയാളെ വ്യക്തിവിരോധത്തിൻ്റെ ഇതിൽ കൊടുക്കണം എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അവനിട്ടൊരു പണി കൊടുക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു, പരാതി കൊടുക്കുന്നു. അങ്ങനെയുള്ള ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഇതുപോലെയാണ്. രാത്രി അതിലേക്ക് വരാൻ ഞാൻ നമ്മൾ വേറെ ഉപകഥയായി പോന്നു. എന്നാൽ ഇതിലോട്ട് ഇത് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ സംഭവം കൂടെ പറഞ്ഞിട്ടായിരുന്നു. പൊതുവേ എല്ലായിടത്തും ഇങ്ങനെയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ കേസ് ചർച്ച ചെയ്യുക. അത് മാത്രമല്ല, വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. ആസിഡ് ആക്രമണത്തിൽ ഒരു 19-കാരിക്ക് പരിക്കേറ്റു, ഗുരുതരമായ അവസ്ഥയിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ശ്രദ്ധ പിടിച്ചു പറ്റി.
ഉം,
നേരത്തെ പറഞ്ഞ പോലെ ദേശീയ വനിതാ കമ്മീഷൻ ഉൾപ്പെടെ ഇടപെടുന്നു. 5 ദിവസത്തിനകം റിപ്പോർട്ട് തരണം എന്ന് പറഞ്ഞു. ജിതേന്ദ്രനെ പിടിക്കാൻ പോലീസ് പരക്കം പായുന്നു. പക്ഷെ പോലീസ് ഇക്കാര്യത്തിൽ എടുത്തു ചാടിയില്ല.
ഉം.
നമ്മുടെ ഇവിടെ ആണെങ്കിൽ അങ്ങനെയല്ല, പരാതി കൊടുത്താൽ ഉടനെ അവനെ പിടിച്ചുകൊണ്ട് പോയി അകത്തിട്ട് കളയും.
അതെ.
അതുപോലെ പോലീസ് എടുത്തു ചാടാൻ നിന്നില്ല. പോലീസ് കൃത്യമായി അന്വേഷിച്ചു. അവിടെ ഒരു ഇപ്പം ഇതുപോലെ ഒരു യുവതി പരാതി കൊടുത്തു, എന്നെ പീഡിപ്പിക്കുന്നു. അങ്ങനെ പോലീസ് വന്നു. പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾ അപ്പുറത്തെ വീട്ടിലുണ്ട്, അയാൾ പിടിച്ചോണ്ട് പോയി. പോലീസ് സ്റ്റേഷനിൽ ചെന്നു, പിന്നാലെ ഇവരും ചെന്നു. ഇവരാണല്ലോ പരാതിക്കാർ. അപ്പോൾ വിളിച്ച് പറയുന്നേ ഉള്ളൂ, ഇന്നാരാണ് പീഡിപ്പിക്കുന്നതെന്ന് വിളിച്ച് പറയുന്നു. അപ്പോൾ പോലീസ് വന്നിട്ട് അയാളെയാണ് ആദ്യം കൊണ്ടുപോകുന്നത്. പിന്നെ ആരാണ് പരാതിക്കാരെ അവരെ വിളിച്ചു, അവർ വരാൻ പറഞ്ഞ് അവർ പിന്നാലെ ചെല്ലുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല. ഇവർ പറഞ്ഞല്ല, പീഡിപ്പിച്ചു. അപ്പോൾ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുണ്ട്, അവർക്കെന്തോ ഒരു സംശയം തോന്നി. അവർ പറഞ്ഞു, എന്നാൽ പിന്നെ വാ, നമുക്ക് പോയി മെഡിക്കൽ എടുക്കാം, കയറ്.
ഉം. ഉം.
അയ്യോ അത് വേണ്ട, അങ്ങനെ മെഡിക്കൽ എടുക്കേണ്ട സംഭവമൊന്നുമില്ല. ഞാൻ പിന്നെ ഇയാളെ ആയിട്ട് വഴക്കായതുകൊണ്ട് ഒരു വരട്ടാൻ വേണ്ടിയിട്ട് ചെയ്തു.
ഉം.
ഇതുപോലെയുള്ള സംഭവങ്ങൾ, അത് ഈ ഒരു സംഭവം മാത്രമല്ല, നിരന്തരം ഇങ്ങനെ ചുമ്മാ ഒരാൾ നടന്നു പോകുന്നു, അയാൾ തെറി വിളിച്ചെന്നും പറഞ്ഞൊരു പരാതിയായിട്ട് ചെല്ലുന്നു. അയാൾ അറിഞ്ഞു പോലും കാണത്തില്ല. രാവിലെ ഇറങ്ങിപ്പോകുന്ന ആളാണ്, വൈകിട്ട് വരുമ്പോൾ പോലീസ് വിളിക്കുന്നു, നിങ്ങളിങ്ങനെ തെറി വിളിക്കുന്നു എല്ലാ ദിവസവും.
ഉം. ഉം.
സാക്ഷിയുണ്ട്, മനസ്സിലായോ? സാക്ഷിയെടുത്ത് അയാൾ എന്ന് ചോദിച്ചു, നിങ്ങൾ കണ്ടോ ഞാൻ രാവിലെ പോകുന്ന ഞാൻ എങ്ങനെയാണ് വൈകിട്ട് വരുമ്പോൾ തെറി വിളിക്കുന്നത് എങ്ങനെയാണ് എന്ന് അയാൾ ചോദിക്കുന്നു. അല്ല അയ്യോ എനിക്കറിയത്തില്ല, എൻ്റെ പേര് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത എന്ന് പറയും. അപ്പം ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു. അതുപോലെയാണ് ഇതും. അപ്പോൾ പോലീസ് ഇതിനകത്ത് ചില പൊരുത്തക്കേടുകൾ പോലീസിന് തോന്നി. ഈ യുവതി പറഞ്ഞ, ഈ 19-കാരി പറഞ്ഞ ചില കാര്യങ്ങൾക്ക് പൊരുത്തക്കേട്, അവിടെയും CCTV ആണ് പോലീസിന് തുണയായത്. പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് തുടങ്ങിയപ്പോൾ, അപ്പം ഈ പരാതി 2 ദിവസം മുമ്പുള്ളതുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോഴാണ് ഈ പരാതി ചെല്ലുന്നത്. പോലീസ് പരിശോധിച്ച് തുടങ്ങിയപ്പോൾ പെൺകുട്ടി തൻ്റെ സഹോദരനൊപ്പം ഒരു ഇരുചക്ര വാഹനത്തിൽ വീട്ടിൽ നിന്നിറങ്ങുന്നു. ഇറങ്ങി സഹോദരൻ അവരെ അശോക് വിഹാറിൽ ഇറക്കി വിടുന്നു. ആ CCTV ദൃശ്യമുണ്ട്. ആ അശോക് വിഹാറിൽ ഇറക്കി വിട്ടതിന് ശേഷം അവിടെ നിന്ന് ഈ പെൺകുട്ടി ഒരു ഓട്ടോറിക്ഷയിൽ പോകുന്നു. ഇത്രയും CCTV ദൃശ്യങ്ങളുണ്ട്. അപ്പം ഇവർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഈ 3 പേരാണ് ആസിഡ് ഒഴിച്ചത്. അവിടെ ഒന്നും ഈ 3 പേരുടെയും സാമീപ്യമോ ദൃശ്യങ്ങളോ ഇല്ല. ഈ പറയുന്ന ഒരിടത്തും ഇവരുടെ സാമീപ്യമില്ല, ഇവരുടെ ദൃശ്യങ്ങളില്ല, ഒന്നുമില്ല. അപ്പോൾ പോലീസിന് സംശയം ബലപ്പെട്ടു. അങ്ങനെ ടവർ ലൊക്കേഷൻ, മറ്റവർ ഒളിവിലാണപ്പോഴും, അവർ രംഗത്ത് വരുന്നില്ല, പേടിച്ച് പോയിരിക്കുകയാണ്. ഇയാളുടെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചു, ജിതേന്ദ്രൻ്റെ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഈ സംഭവം നടന്നു എന്ന് പറയുന്ന സമയത്ത് ഇയാൾ ഇവിടെ ഇല്ല, അശോക് വിഹാറിലില്ല. അയാൾ കരോൾ ബാഗ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അയാളുള്ളത് കരോൾ ബാഗിലാണ്. ഈ പറയുന്ന സമയത്ത് ഈ പരാതി കൊടുത്തു, ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്ന സമയത്ത് കരോൾ ബാഗിലാണുള്ളത്. മറ്റവർ രണ്ടുപേരും, അതായത് ഈ പറയുന്ന ഇഷാനും അമർ ഖാനും അമ്മയോടൊപ്പം ആഗ്രയിലായിരുന്നു, വളരെ വളരെ ദൂരത്തായിരുന്നു. അപ്പോൾ വളരെ വളരെ ദൂരത്തുള്ള ഈ രണ്ടുപേരും, അവരെയും കൊടുക്കാനൊരു കാരണമുണ്ട്.
അപ്പോൾ അവർ നിരപരാധികളാണെന്ന് പോലീസിന് ബോധ്യപ്പെടുന്നു. ഫോറൻസിക് പരിശോധനയ്ക്ക് ആൾ വരുന്നു. ഫോറൻസിക് പരിശോധനയ്ക്കായിട്ട് വന്നപ്പോൾ ആസിഡാണല്ലോ. അപ്പോൾ അവർ നോക്കിയപ്പോൾ ആസിഡിൻ്റെ അംശം അതിനകത്തില്ല, പകരം ടോയ്ലറ്റ് ക്ലീനറാണ്. ടോയ്ലറ്റ് ക്ലീനർ കൊണ്ട് ഇങ്ങനെയും ചില ഉപയോഗങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലായി. ടോയ്ലറ്റ് ക്ലീനറാണ് ഈ പെൺകുട്ടി, യുവതി പിന്നെ കയ്യിലും ഇവർ പറഞ്ഞത് മുഖത്തൊഴിക്കാൻ വന്നു.
ഉം.
മുഖത്ത് ആസിഡ് ഒഴിക്കാൻ വന്ന സമയത്ത് കൈ കൊണ്ട് തടഞ്ഞു.
ഉം.
കൈ കൊണ്ട് തടഞ്ഞപ്പോഴാണ് കൈക്ക് പരിക്കേറ്റതെന്നാണ് പറഞ്ഞത്.
കയ്യിലും
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ടോയ്ലറ്റ് ക്ലീനർ സ്വയം ഒഴിക്കുകയാണ് ചെയ്തത്, ശരീരത്തൊഴിച്ച് മുറിവേൽപ്പിച്ചു. അങ്ങനെയാണ് ആശുപത്രിയിലായത്. ഇവരെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ പരാതി കൊടുത്തല്ലോ, അപ്പോൾ പരാതി കൊടുത്തുകൊണ്ട് എനിക്കെതിരെ ഇയാളുടെ ഭാര്യ പരാതി കൊടുത്തു. അങ്ങനെയാണെങ്കിൽ യവനെ അകത്താക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മകളെ വെച്ചിട്ട് പരാതി കൊടുക്കുന്നു. അങ്ങനെ ചില അച്ഛന്മാരൊക്കെ ഉണ്ട്. എൻ്റെ ജയിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മകളെ രംഗത്തിറക്കുന്നു. 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ രംഗത്തിറക്കുന്നു. ചിലരാണെങ്കിൽ വ്യാജ പീഡന പരാതി വരെ കൊടുത്തു കളയും. അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പോൾ ഈ വലിയ ശ്രദ്ധ നേടുമ്പോൾ ഈ ആളുകൾ ഒളിവിലും പോകുന്നു. അപ്പോഴാണ് ഇയാളെ, അഖിൽ ഖാൻ എന്നാണ് അയാളുടെ പേര്, അഖിൽ ഖാനെ പൊക്കുന്നത്. കാരണം ഇതിനകത്ത് മുഴുവൻ പൊരുത്തക്കേടുകളാണ് ഈ 19-കാരി പറയുന്നതിൽ മുഴുവൻ പൊരുത്തക്കേട്. അപ്പോൾ അവസാനം പറഞ്ഞ അച്ഛൻ പറഞ്ഞിട്ടാണ്, അച്ഛനാണ് എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. പിതാവ് പറഞ്ഞു ഇതെല്ലാം ചെയ്തോളൂ, ഞാൻ കൂടെയുണ്ട്, നമുക്ക് ജയിക്കണം, ജയിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റവരുമായിട്ട് സ്വത്ത് തർക്കമുണ്ട്. ഈ മറ്റേ പറയുന്ന രണ്ടുപേരുണ്ട്, ഇഷാനും അമർ ഖാനും. അത് ഇവരുമായിട്ട് സ്വത്ത് തർക്കമുള്ളതുകൊണ്ട് അവരുടെ പേരും കൂടെ ഈ പരാതിക്കകത്ത് എഴുതി ചേർത്തു. മറ്റേത് ഭാര്യയെ പീഡിപ്പിച്ച കേസ് ഇയാൾക്കെതിരെയുണ്ട്, മറ്റവരുമായി സ്വത്ത് തർക്കമുണ്ട്. അപ്പോൾ ഇവന്മാരെ മൂന്ന് പേരെയും കൂടെ ഒറ്റ പരാതിയിൽ അകത്താക്കാം. പക്ഷെ അത് പൊളിഞ്ഞുപോയി. പൊളിഞ്ഞു. പരിശോധന നടത്തിയപ്പോഴാണ് ഈ ടോയ്ലറ്റ് ക്ലീനറാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. വലിയ ചർച്ചയായി. വ്യാജ പരാതിയാണെന്ന് മനസ്സിലായി. ഇപ്പോൾ ഇയാളെ പിതാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അഖിൽ ഖാനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വിദ്യാർത്ഥിനിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ള വാർത്ത വരുന്നു.
ഉം.
ഒരുപക്ഷെ നമ്മുടെ ചർച്ച കഴിയുമ്പോഴത്തേക്കും വ്യാജ പരാതി, പലപ്പോഴും ഈ വ്യാജ പരാതി കൊടുക്കുന്ന സ്ത്രീകൾക്കെതിരെ പിന്നീടൊരു നടപടിയില്ല. അങ്ങനെ ഒരു നടപടി ഈ അടുത്ത കാലത്തുണ്ടായത് ബാലചന്ദ്ര മേനോൻ, നടൻ ബാലചന്ദ്ര മേനോൻ കൊടുത്തൊരു കേസുണ്ട്.
ഉം.
അതായത് ബാലചന്ദ്ര മേനോനെതിരെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ അനുഭവിച്ച സ്ത്രീകൾ അവർ പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഈ മാധ്യമങ്ങളിലേക്ക് വരാതെ അവർ പരാതി കൊടുത്തു.
ഉം.
അല്ലാതെ മാധ്യമ ശ്രദ്ധ ക്യാമറകളുടെ മുന്നിൽ വന്ന് നിന്നിട്ടൊരു കഥ പറയുന്നത് പോലെ നമ്മുടെ കഥ പറച്ചിൽ പോലും അങ്ങോട്ട് ശരിയാകുന്നില്ല. അപ്പോഴാണ് ഒരാൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ആൾ വന്നിട്ട് അതൊരു കഥ പോലെ പറയുകയാണ്. എത്ര ചാനലിലാണ് പോയിരുന്ന് പറഞ്ഞ്.
ഉം.
ആളുടെ പേര് ഞാൻ പറയുന്നില്ല, അറിയാമോ?
ഉം. അറിയാം.
ആ പേരൊന്നും നമുക്ക് പറയണ്ട. ഇങ്ങനെ കഥ പോലെ പറയുകയാണ്. അപ്പോൾ ആ കഥ പറച്ചിൽ നമ്മുടെ ഓൺലൈൻ മീഡിയക്കാരൊക്കെ കൊണ്ടുനടന്ന് ആഘോഷിക്കുക. ആദ്യമൊക്കെ ആളുകൾ സപ്പോർട്ട്, അയ്യോ പാവം. അങ്ങനെ ഇരുന്നപ്പോഴാണ് പഴയൊരു വീഡിയോ തപ്പിയെടുത്തു. ആ വീഡിയോയിൽ ഫ്ലാറ്റിൽ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ വന്നപ്പോഴത്തേക്ക് ആളുകൾക്ക് മനസ്സിലായി. അപ്പോൾ ബാലേന്ദ്ര മേനോനെതിരെയും ഇതുപോലെ ഒരു സംഭവം പറയുന്നു. ബാലചന്ദ്ര മേനോൻ പണ്ട് ഇങ്ങനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നു, ലൈംഗിക ആരോപണം ഉന്നയിക്കുന്നു ബാലേന്ദ്ര മേനോനെതിരെ. എല്ലായിടത്തും ഇങ്ങനെ ചെന്നിട്ട് നോ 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 എന്ന് പറയുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ ബാലചന്ദ്ര മേനോൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കൊണ്ടുപോയി കേസ് കൊടുത്തു, മാനനഷ്ടത്തിന് കേസ് കൊടുത്തു.
ഉം.
ഇവരുടെ ഒരു വക്കീലുണ്ട്, വക്കീലിനെതിരെയും കേസ് കൊടുത്തു. വക്കീൽ ഭീഷണിപ്പെടുത്തു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു. അങ്ങനെ ആ കേസിൽ അവർക്കെതിരെ വ്യാജ പരാതി കൊടുത്തതിന് കേസെടുത്തു. പലപ്പോഴും ഈ വ്യാജ പരാതികൾ വരുന്നിടത്ത് ആളുകൾ പിന്നെ കേസിനായിട്ട് പോകത്തില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാനുള്ള ഒരു അതിനുള്ള ശ്രമത്തിലേക്ക് പോകത്തില്ല.
ഉം.
എന്തായാലും ഇങ്ങനെ വന്നത് എങ്ങനെയെങ്കിലും ഒഴിവാക്കി കിട്ടിയല്ലോ എന്നാണ്. കാരണം ഈ പരാതി വരുന്നു, ഈ പരാതിയിൽ ആദ്യം അയാളെ ഒരുപക്ഷെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് പിന്നെ അത് വാർത്തയാകുന്നു, പിന്നീടാണ് പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ല. ആ വാർത്ത പക്ഷേ നമ്മളെവിടെയും കാണുകയില്ല.
ഉം.
അത് കാണുന്നെങ്കിൽ അകത്ത് എവിടെയെങ്കിലും ചരമക്കോളത്തിൻ്റെ താഴെ അല്ലെങ്കിൽ ഈ ചാനലുകളിലാണെങ്കിൽ ചെറിയൊരു സ്ക്രോൾ ചെയ്ത് പോകുന്ന അങ്ങനെ എന്തെങ്കിലും കാണുകയുള്ളൂ. മറ്റേത് ചർച്ചകൾ വരുന്നു, ആക്ഷേപിക്കുന്നു, അങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇവിടെയും പക്ഷേ പോലീസ് വളരെ കൃത്യമായിട്ട് ഇങ്ങനൊരു പരാതി വരുന്നു. പരാതി വന്നപ്പോൾ പോലീസ് സുപ്രീം കോടതിയുടെ പോലും ഒരു ഉത്തരവ് ഉണ്ട് നിലവിൽ, ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഓടിച്ചെന്നങ്ങ് അറസ്റ്റ് ചെയ്യാൻ പാടില്ല, അത് കൃത്യമായിട്ടൊന്ന് അന്വേഷിക്കണം, ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടോ. പക്ഷെ സ്ത്രീക്ക് അനുകൂലമാണ്, സ്ത്രീപക്ഷമായിട്ടുള്ള നിയമമാണ്, അതൊക്കെ വേണ്ടത് തന്നെയാണ്. കാരണം സ്ത്രീ എപ്പോഴും പുരുഷാധിപത്യത്തിൻ്റെ ഒരു ലോകത്ത് സ്ത്രീക്ക് തുണയായി ആരുണ്ട്?
ഉം.
നിയമം മാത്രമേ ഉള്ളൂ, അല്ലേ?
അതെ.
എന്താ പറയാത്തേ? അങ്ങനെയുള്ളപ്പം ആ നിയമത്തെ എല്ലാവർക്കും എതിരെ, പുരുഷനെന്നെതിരെ മാത്രമല്ല, നമുക്ക് എതിരായി നിൽക്കുന്ന അല്ലെങ്കിൽ ശത്രുതയുള്ള വൈരാഗ്യമുള്ള സ്ത്രീക്കെതിരെയുള്ള ആയുധമാക്കി മാറ്റാനും ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
സ്ത്രീക്കെതിരെയുള്ള ആയുധമാക്കി മാറ്റാനും ഈ പരാതി കിടക്കട്ടെ രണ്ടെണ്ണം, ഒരെണ്ണം വനിതാ സെല്ലിൽ, ഒരെണ്ണം കമ്മീഷണർക്ക്, ഒരെണ്ണം SP-ക്ക്, ഒരെണ്ണം മുഖ്യമന്ത്രിക്ക്.
ഉം.
ഇത്ര പരാതിയായി. ഈ പരാതികളെല്ലാം പോയിട്ട് ഒരാളെ കൊടുക്കണം എന്ന് വിചാരിച്ചാൽ നിഷ്പ്രയാസം സാധിക്കും ഒരു സ്ത്രീക്ക്.
ഉം.
അത് പറയുന്നുണ്ട്, എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്.
ഏയ് ഇല്ലില്ല.
പക്ഷെ പുരുഷൻ കൊണ്ടൊരു പരാതി കൊടുത്താൽ അങ്ങനെ അങ്ങോട്ട് ഒരാളെ കൊടുക്കാനൊന്നും പറ്റുകയില്ല.
ഉം.
പക്ഷെ ഒരു സ്ത്രീക്ക് ഒരാളെ ഇല്ലാതാക്കണം, അയാളുടെ ലൈഫ് തന്നെ ഇല്ലാതാക്കണം എന്ന് വിചാരിച്ചാൽ ഒരൊറ്റ പരാതി കൊണ്ട് സാധിക്കും.
ഉം.
അത് നമ്മുടെ നിയമത്തിൻ്റെ ദൗർബല്യമാണോ എന്ന് ചോദിച്ചാൽ അത് നിയമവിദഗ്ധർ ചർച്ച ചെയ്ത് അതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാക്കണം. ഈ സംഭവം അതാണ് കാണിക്കുന്നത്. ഒരു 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 നാടകം ഉണ്ടാക്കിയെടുക്കുകയാണ്, ഒരു വ്യാജ പരാതി ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് പോലീസ് അതിൻ്റെ പിന്നാലെ പോയിട്ട് ഇവർ പറയുന്നതിലെ പൊരുത്തക്കേടുകൾ, അല്ലെങ്കിൽ ആദ്യമേ തന്നെ അപ്പോഴും പോലീസ് വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ട് 5 ദിവസം കൊണ്ട് അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാണ്. 5 ദിവസത്തിനകം അറസ്റ്റ് ചെയ്ത് അകത്തിടണം.
ഉം.
അങ്ങനെ പറഞ്ഞപ്പോൾ പോലും പോലീസ് ഇതിനകത്ത് എന്തൊക്കെയോ പൊരുത്തക്കേടുണ്ടല്ലോ എന്ന് പോലീസിന് ചിന്ത വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആ 3 പേരെ പിടിച്ചകത്തിട്ടേനെ. അപ്പോൾ എന്തായാലും അവിടുത്തെ പോലീസിനെ നമ്മൾ അഭിനന്ദിക്കുന്നു. പിന്നെ ഈ 19-കാരിയും അറസ്റ്റ് ചെയ്യും എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. നമ്മൾ ചർച്ച ചെയ്ത് തീരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിൻ്റെ അറസ്റ്റ് നടന്നേക്കാം ആ കുട്ടിയുടെ. ശരി.